Sheeja Nediyakkal YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കമ്പോള നിലവാരം ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കൾ. കുരുമുളക് വില കുതിച്ചു കയറി, സ്വർണ്ണവില കുറഞ്ഞു. കുരുമുളക് അൺഗാർബിൾ എഴുന്നൂറ്റി പതിനാറ് രൂപ, പുതിയത് എഴുന്നൂറ്റി ആറ് രൂപ. ഗാർബിൾ എഴുന്നൂറ്റി മുപ്പത്താറ് രൂപ. റബ്ബർ വില Kottayam R S S four ഇരുന്നൂറ്റി അഞ്ച് രൂപ, ആർ എസ് എസ് ഫൈവ് ഇരുന്നൂറ്റി രണ്ട് രൂപ. ലൂസ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ. ലോട്ട് നൂറ്റി എൺപത്തിനാല് രൂപ മുതൽ നൂറ്റി എൺപത്തൊമ്പത് രൂപ വരെ. ലാറ്റക്സ് വ്യാപാരി വില നൂറ്റി എൺപത്തി ആറ് രൂപ. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ. മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി പതിമൂവായിരത്തി ഇരുപത് രൂപ. വ്യാപാരി വില Kottayam R S S four നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ, I S S നൂറ്റി എൺപത് രൂപ. ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി പത്തൊമ്പത് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി മുപ്പത് രൂപ വരെ. തേങ്ങ അറുപത്തൊന്ന് രൂപ. കൊക്കോ മുന്നൂറ് രൂപ. വെളിച്ചെണ്ണ തയ്യാർ ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ഇരുന്നൂറ്റി എഴുപത് രൂപ. കൊപ്ര എടുത്തപടി നൂറ്റി നൂറ്റി എഴുപത്താറ് രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തെട്ട് രൂപ. റോട്ടറി നാൽപ്പത് രൂപ. ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റമ്പത് രൂപ. മഞ്ഞ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ. അടയ്ക്ക പുതിയത് ഇരുന്നൂറ്റി ഇരുപത് രൂപ മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെ. അടയ്ക്ക പഴയത് മുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. ജാതിക്ക തൊണ്ടൻ നൂറ്റി അൻപത് രൂപ മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ. തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി മുപ്പത്, പഴയത് അഞ്ഞൂറ്റി അറുപത് രൂപ. ജാതിപത്രി ചുവപ്പ് ആയിരം, ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ. മഞ്ഞ ആയിരം.
ഫ്ലവർ ചുവപ്പ് ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ ആയിരത്തി എഴുന്നൂറ് രൂപ വരെ. ഫ്ലവർ മഞ്ഞ ആയിരത്തി എഴുന്നൂറ്റി അൻപത്. ഗ്രാമ്പു എണ്ണൂറ്റി ഇരുപത് രൂപ. നാടൻ തൊള്ളായിരത്തി എൺപത് രൂപ. പൈനാപ്പിൾ പച്ച അമ്പത് രൂപ. പഴം അമ്പത്തിരണ്ട് രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്താറായിരം രൂപ. ഉണ്ടച്ചക്ക അമ്പത്തിനാല് കിലോ പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. കുരുമുളക് വയനാടൻ എഴുന്നൂറ്റി പതിനഞ്ച് രൂപ. ചേട്ടൻ എഴുന്നൂറ്റി അഞ്ച് രൂപ. ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ ആയിരത്തി നാനൂറ് രൂപ. ഏല ഉണക്ക രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ. വീഡിയോ പൂർണ്ണമാകുന്നു. കമ്പോളം നിലവാരം ഇനി നാളെ രാവിലെ പത്ത് മണിക്ക്.